ദുരന്ത മേഖലയിൽ ക്രിയാത്മകമായ ഇടപെടലിന് പൊതുസമൂഹത്തെ പ്രാപ്തരാക്കുന്ന പ്രവർത്തനങ്ങളുമായി ഫയർഫോഴ്സ്. സിവിൽ ഡിഫൻസിനെ സാങ്കേതിക തികവുള്ളവരാക്കി മാറ്റാനുള്ള പരിശീലന പരിപാടികളാണ് നടന്നുവരുന്നത്. കണ്ണൂർ അഗ്നിരക്ഷാ നിലയത്തിൽ നിരവധി പേർ പങ്കെടുത്ത പരിശീലന പരിപാടികൾ നടന്നു.
വയനാട്ടിലെ ദുരന്തമുഖത്ത് ഫയർഫോഴ്സിനൊപ്പം സജീവമായിരുന്നു സിവിൽ ഡിഫൻസ് അംഗങ്ങളും. ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ ഒരു കൈ സഹായം എന്ന നിലയിൽ സിവിൽ ഡിഫൻസ് സംവിധാനം ശക്തിപ്പെടുത്തുകയാണ് ഫയർഫോഴ്സ്. ദുരന്ത മേഖലയിൽ ആദ്യം എത്തി രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ കെൽപ്പുള്ള സേനയെ സജ്ജമാക്കുകയാണ് നിരന്തര പരിശീലന പരിപാടികളിലൂടെ ഫയർഫോഴ്സ് ചെയ്യുന്നത്. ആപ്ദാമിത്ര എന്ന ജനകീയ സേനയെ വിദഗ്ധ പരിശീലനത്തിലൂടെ സജ്ജമാക്കുന്നുമുണ്ട്. നാടിന്റെ കരുതൽ കൂടി ലക്ഷ്യമിട്ടാണ് ഫയർഫോഴ്സ് പരിശീലന പരിപാടികൾ ഒരുക്കുന്നത്. സിവിൽ ഡിഫൻസും ആപ്ദാമിത്രയും സജീവമായാൽ ദുരന്തങ്ങളിൽ നിന്ന് എളുപ്പം കരകയറാൻ കഴിയും. ഇതിന് കഴിയുന്ന തരത്തിലാണ് വിവിധ വിഷയങ്ങളിൽ റിഫ്രഷ്മെന്റ് പരിശീലനങ്ങൾ ഫയർഫോഴ്സ് നൽകി വരുന്നത്. ആപ്ദാമിത്ര വളണ്ടിയർമാർക്കായുള്ള ഏകദിന റിഫ്രഷ്മെന്റ് പരിശീലനം കണ്ണൂർ ജില്ലാ ഫയർഫോഴ്സ് ആസ്ഥാനത്തും നടന്നു. ജില്ലാ fire and rescue officer Arun Bhaskar പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഫസ്റ്റ് എയ്ഡുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അദ്ദേഹം ക്ലാസും നയിച്ചു.
രണ്ട് സെന്ററിൽ എന്നിട്ട് മറ്റേ കൈ ക്രോസ് ചെയ്തു ക്രോസ് ചെയ്തു. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, മുട്ടുകുത്തി തറയിലാണ് ചെയ്യേണ്ടത്. അത് നിങ്ങൾ ചെയ്യിക്കാൻ ഞാൻ ഞാൻ കാണിക്കുന്നതിന് കാണിക്കുന്നുള്ളൂ. അത് അതിനകത്ത് ചെയ്യേണ്ടത് സി പി ആർ ചെയ്യേണ്ടത് നിന്നിട്ടല്ല ചെയ്യേണ്ടത്, മുട്ടുകുത്തി ഇരുന്നിട്ടാണ് ചെയ്യുന്നത്. പേഷ്യൻ്റെ അടുത്ത് അയാളുടെ സെന്ററിൽ ഈ ഈ സെന്ററിൽ അയാളുടെ മധ്യ.
കണ്ണൂർ നിലയം സ്റ്റേഷൻ ഓഫീസർ പി വി പവിത്രൻ അധ്യക്ഷത വഹിച്ചു. Fire and rescue officer C Vinesh, Mahesh P V, A Sineesh എന്നിവർ ക്ലാസുകൾ നയിച്ചു. News bureau, Kannur.